Hi guys, welcome back to Saudi Mallu family. എന്തൊക്കെയുണ്ട് ഗൈസ് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഗൈസ്, ഇന്ന് എൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നേരെ എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിലോട്ട് പോവാണ്.
എന്നെ ദേ ഹോസ്റ്റലിലാക്കിയിട്ട് ഇക്ക തിരിച്ചു പോവാണ്. എന്തൊക്കെയോ ഇക്കക്ക് പ്ലാനിങ് ഉണ്ട്. ഞാൻ പ്രത്യേകിച്ചൊന്നും പ്രതീക്ഷിക്കുന്നൊന്നുമില്ല. എന്താണേലും പാവം എൻ്റെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടി കുറെ കഷ്ടപ്പെടുന്നുണ്ട്. ഞാനെന്തായാലും എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിൽ പോയിരിക്കുക. ഡ്രസ്സൊക്കെ കണ്ടോ, ഞങ്ങളുടെ രണ്ടുപേരുടെയും ഡ്രസ്സും ഷൂസും എല്ലാം വീട്ടിൽ നിന്ന് എടുത്ത് ഇനി എൻ്റെ ഫ്രണ്ടിൻ്റെ റൂമിൽ വന്നിട്ട് ഫ്രണ്ടിനെ റെഡിയാക്കി ഞങ്ങൾ മൂന്നുപേരും കൂടി, എനിക്ക് തോന്നുന്നു ഇക്ക 12 മണിക്ക് വന്നിട്ട് ഔട്ടിങ് പോകാൻ വേണ്ടിയിട്ടായിരിക്കും. നോക്കാം. അപ്പോൾ ഗൈസ്, ഒരു 12 മണിയായപ്പോഴത്തേക്കിനും എൻ്റെ ഫോണിലോട്ടൊരു കോള് വന്നു കേട്ടോ. അപ്പോൾ ഒരു ഫീമെയിൽ വോയിസ് ആയിരുന്നു. എന്നോട് പറഞ്ഞു, Saudi Mallu family channel സബ്സ്ക്രൈബറാണ്, ഒന്ന് കാണണം എന്ന് ആഗ്രഹമുണ്ട്, അതിന് വേണ്ടിയിട്ട് നമ്മുടെ ഹോസ്പിറ്റലിൽ താഴെ വന്ന് അക്കോമഡേഷൻ്റെ ഫ്രണ്ടിലുണ്ട്, ഒന്ന് വരാമോ കാണാനാന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഞാൻ ഇറങ്ങിച്ചെന്ന് ഗൈസ്. പിന്നെന്താ നടന്നതെന്ന് നിങ്ങൾ കണ്ടോ കേട്ടോ.
പറ്റിക്കോ വിചാരിച്ചിട്ടാണോ?
ആണോ?
അല്ല അല്ല, ഞാൻ ജസ്റ്റ് ഇങ്ങനെ വീഡിയോസ് കാണലുണ്ട്.
ആണോ?
അപ്പൊ ജസ്റ്റ് ഇങ്ങനെ ഇവിടെ വന്നപ്പോ ജസ്റ്റ് കോണ്ടാക്ട് ചെയ്തു.
ഞാൻ കരുതി എന്താ അറിയാമോ, എൻ്റെ ബർത്ത്ഡേയാ നാളെ. അപ്പൊ ഞങ്ങള് ജസ്റ്റ് പാർട്ടിക്ക് പോകാൻ വേണ്ടിട്ട് ഇപ്പൊ കെട്ടിയോൻ വരും, അതിനുവേണ്ടി ഞാൻ ഫ്രണ്ടൊക്കെ റെഡി ആയിട്ട് ഇരിക്കുക.
അതെയോ?
Happy birthday.
Happy birthday.
Husband ആണോ?
അതെ, സർപ്രൈസ് ആയോ?
സർപ്രൈസ് ആയി മതി. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇക്കയുടെ വക സർപ്രൈസ് ആയിരുന്നു. എന്നെ മനഃപൂർവ്വം നേരത്തെ ഫ്രണ്ടിൻ്റെ റൂമിൽ കൊണ്ടുപോയി വിടുകയും നിർബന്ധിക്കുകയൊക്കെ ചെയ്തപ്പോൾ എനിക്ക് തോന്നി എന്തോ പുള്ളി പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന്. പക്ഷെ ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല ഇങ്ങനെ ഒരു സർപ്രൈസ്. ഞാൻ നല്ലപോലെ ഞെട്ടിപ്പോയി. അവരെൻ്റെ നേരെ കേക്കും ഗിഫ്റ്റ് ഹാമ്പേഴ്സും ഒക്കെ ആയിട്ട് വന്നപ്പോഴത്തേക്കിനും ഒരുപാട് ചോക്ലേറ്റ്സും ഗിഫ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു അതിനകത്ത്. ഞാൻ ഒത്തിരി ഒത്തിരി സന്തോഷിച്ചു ആ ടൈമിൽ. ഞാൻ ഭയങ്കര നെർവസായി, എനിക്ക് എന്ത് പറയണം എന്നറിയത്തില്ല. ചിരിയും വരുന്നു, സന്തോഷവും വരുന്നു. അതുപോലെ തന്നെ ഒരു എൻ്റെ വീഡിയോ അവരെടുക്കുന്ന കാണുമ്പോൾ എനിക്കൊരു എന്തൊക്കെയോ പോലെ അങ്ങനെയൊക്കെ ഒരു ഫീലിങ്സ് ആയിരുന്നു എനിക്ക് ആ ടൈമിൽ. പക്ഷേ ഒരുപാട് thanks ഉണ്ട് ഇങ്ങനെ ഒരു ബ്യൂട്ടിഫുൾ മൊമെൻറ്റ് നമുക്ക് തന്നതിന്. അപ്പോൾ thank you so much എനിക്ക് ഗിഫ്റ്റ് കൊണ്ട് തന്ന ആ ഇത്താക്കും ആ ഇക്കാമാർക്കും എല്ലാവർക്കും. ഗിഫ്റ്റൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ നന്നായിട്ടൊന്നും സംസാരിക്കാൻ പോലും പറ്റിയില്ല. അവർ പെട്ടെന്ന് അങ്ങ് പോവുകയും ചെയ്തു. ഞാനിങ്ങനെ അതിൻ്റെ ഒരു ആ ഞെട്ടലിൽ ഇങ്ങനെ നിൽക്കുമായിരുന്നു എല്ലാം വാങ്ങിയിട്ട്.
അപ്പോൾ നമുക്ക് ഗിഫ്റ്റ് ഓപ്പൺ ചെയ്യാം.
ചേട്ടെ
ആ ഓക്കെ, ചെയ്തോളൂ.
അവിടെ ഞാൻ ഓപ്പൺ ചെയ്യട്ടോ, വെയിറ്റ് ചെയ്യാം. അങ്ങോട്ട്
അത് ഒറ്റ വലി വലിച്ചാൽ തുറന്നു വരുന്ന സാധനം അത്.
വരുന്നില്ല, വെയിറ്റ് വെയിറ്റ്, ഇപ്പൊ വരും ഇപ്പൊ വരും. ഓക്കേ, ഹാപ്പി ബർത്ത്ഡേ സിയ. കണ്ടോ കേക്ക് കാണാമോ?
ഇങ്ങോട്ട് തിരിച്ചു വെച്ചിട്ട് ഇതാണപ്പോ ഞാൻ കൊടുത്ത ഗിഫ്റ്റാണ്.
കേക്ക്. Thank you.
വേണ്ട, കണ്ടോ ആ ചോക്ലേറ്റ്.
ഇനി ഇതിലെല്ലാം ഓരോന്നോരോന്ന് എടുക്കണോ?
ആ, എന്തിനാ?
ഇത് ഓപ്പൺ ചെയ്യണ്ടേ?
ആ, എല്ലാം ചെയ്യണം. നേരത്തേക്കല്ലേ ഒന്നാമത് ഇതില്ല, ടിഷ്യൂ ഇല്ല, ഒന്നുമില്ല, ഇതാക്കി പോകേണ്ടി വരും.
അതെ,
പിന്നെ ഇല്ലെങ്കിൽ ചേച്ചിയുടെ വെള്ളമേ ഉള്ളൂ.
നമുക്ക് പിന്നെ വാ.
അവിടെ ഷാർട്ട് തുടങ്ങി.
Thank you ക്യാ, thank you for your surprise.
Thank you മാത്രമേ ഉള്ളൂ.
ഞാൻ ഒരു ഉമ്മ തരാൻ വേണേ.
പോയി പണി നോക്ക്. അപ്പൊ ഗിഫ്റ്റ് ഇഷ്ടമായോ?
ഇഷ്ടമായി. Thank you very much.
surprise ആയോ?
സർപ്രൈസ് ആയി. Thank you very much.
മുഖത്തൊന്നും കാണുന്നില്ലല്ലോ.
ഞാനൊന്നും എക്സ്പെക്ട് ചെയ്തില്ല. മൊത്തം ഞാൻ ഇങ്ങനെ ഞെട്ടിയായിരുന്നു.
ഇവിടെ ഇരിക്കുന്നതൊക്കെ തുടച്ചിട്ട്.
അപ്പൊ ഗൈസ്, എൻ്റെ ഇക്ക തന്നാണ് എനിക്ക് ഗിഫ്റ്റൊക്കെ. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. നല്ലപോലെ സർപ്രൈസ് ആയി. Thank you, thank you very much.
Okay.
Okay. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ അകത്ത് ഞാൻ നേഴ്സ് ആയതുകൊണ്ടും മാലാഖ ആയതുകൊണ്ടും കറക്റ്റ് കറക്റ്റ് ഒരു മാലാഖ കുഞ്ഞിനെയാണ് എനിക്ക് സമ്മാനം തന്നിരിക്കുന്നത്.
അപ്പൊ ഗായ്സ്, നമ്മൾ ബർത്ത്ഡേ കേക്കൊക്കെ മുറിച്ചു. ഇനി നമുക്ക് ഫുഡ് കഴിക്കാം. കണ്ടോ, ഞങ്ങള് ഫുഡ് കഴിക്കാൻ പോവാണ്.
ബൈ ബൈ ഗൈസ്, ഫുഡൊക്കെ കഴിച്ച്
ഇത് ബർത്ത്ഡേ ഗേൾ.
അപ്പോൾ എനിക്ക് മെർലിൻ ചേച്ചി തന്ന ഗിഫ്റ്റാണിത്. ഈ റിങ്ങും പിന്നെ ഒരു ബർത്ത്ഡേ വിഷ് ചെയ്തിട്ടുള്ള കാർഡും.
On this special day of your life, I wish that you get more happiness and joy you deserve, and all your dreams come true. Happy birthday to you. Happy birthday. എന്നിട്ട് കണ്ടില്ലേ, സൈഡിൽ ഞങ്ങളുടെ ഒരു ഫോട്ടോ ഉണ്ട്. ആ കണ്ണാടി വെച്ചതാണ് ഞാൻ, മറ്റേത് മെർലിൻ ചേച്ചി കേട്ടോ. എനിക്കറിയാം, എന്തോ കൊണ്ടുവന്നിട്ടുണ്ട്. ആദ്യം ആദ്യം മുട്ടായി അങ്ങോട്ട് പിടിക്കൂ. Happy birthday to you.
Many many happy returns of today.
എന്ത്? ഗൈസ്, കണ്ടില്ലേ, എനിക്ക് ഗിഫ്റ്റ് കൊണ്ട് തന്നെ മൂടി.
അപ്പോ നമുക്ക് ഈ കേക്ക് അവന്മാർക്ക് കൊടുത്തിട്ട് വരാം.
ഓക്കെ. പാവിക്ക കേക്കൊക്കെ കൊണ്ട് കൂട്ടുകാർക്ക് കൊടുക്കാൻ പോവാണ് കേട്ടോ. കിളിയെ കൂട്ടിലാക്കി കൊണ്ടുപോകുന്ന പോലെ ഉണ്ട്. ദേ ഓടുന്നു. ഇക്കയുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും എൻ്റെ ബർത്ത്ഡേ പ്രമാണിച്ച് മുട്ടായിയൊക്കെ നേരത്തെ
അപ്പൊ ഓക്കെ, ബൈ ബൈ.
Bye bye.
വാങ്ങി കൊടുത്തിരുന്നു ഗൈസ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks guys, bye bye.